ഹലോ ഹായ്, ക്രിസ്മസ് ആയിട്ട് എന്താണ് പരിപാടി എല്ലാവരും? നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് 2 കൊല്ലമായിട്ട് ക്രിസ്മസ് ഒന്നുമില്ല. അച്ഛൻ പോയതിനു ശേഷം അങ്ങനെ ഒന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പം ഭയങ്കര ബോറടിച്ചിരിക്കുകയാണ്. ഞാനും കുഞ്ഞു മാത്രം ഇന്ന് വീട്ടിലുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുമല്ലേ, ചുമ്മാ ഒന്ന് പോയി പുറത്തൊക്കെ പോയി ഒന്ന് അവനെ വെറുതെ ഒന്ന് ചില്ലാക്കിയിട്ട് വരാമെന്ന് ഓർത്തു. ചെറുതായിട്ട്, ചെറിയ രീതിയിൽ, വലിയ ഹെവിയൊന്നും അല്ല കേട്ടോ. അപ്പം ചെറിയൊരു സർപ്രൈസ് പോലെ അവനെ കൊണ്ടുപോകാന്ന് ഓർത്തു. അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ ദേ പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ്. വീട്ടിലെ പേക്കൊല്ലം കണ്ടായിരുന്നു ഞെട്ടരുത് ഗൈസ്, ഞങ്ങളിങ്ങനെയാണ്. അവനാണെങ്കിൽ നല്ല ഫോണിൽ കളിയാണ് കേട്ടോ. ഒന്നും പുള്ളി അറിഞ്ഞിട്ടില്ല. പുള്ളി ഭയങ്കര ഫോണിൽ കളിയിൽ മുഴുകി നിൽക്കുക. വിളിച്ചു നോക്കാം. കുഞ്ഞോ കുഞ്ഞോ, അങ്ങനെ ഇങ്ങോട്ട് വാ. ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, നമ്മൾ രണ്ടുപേരുള്ളൂ അല്ലേ? നമുക്കൊന്ന് ചുമ്മാ പുറത്തു പോയിട്ട് വന്നാലാ? വാ, ചുമ്മാ ചെറുതായിട്ട്. സ്ഥലം ഞാൻ പറയുന്നില്ല, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, പക്ഷെ ഞാൻ പറയുന്നില്ല. വാ. Okay okay. അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകാൻ റെഡിയാണ്. ഭയങ്കര വെയിലാണ് ഇവിടെ, ഭയങ്കര വെയിലാണ്. എന്ത് ചെയ്യുമെന്നൊരു ഐഡിയ ഇല്ല. കാരണം നോക്കാം അല്ലടാ. വാ.
ആദ്യം.
ഓക്കേ. രക്ഷയില്ലാത്ത വെയിലാണ്. ഞാൻ ഉദ്ദേശിച്ചത് അവനെ കൊണ്ടൊന്ന് ബീച്ചിൽ പോവാം, കടൽ കാണിക്കാം എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വെയിലത്ത് പോയി കഴിഞ്ഞാൽ രക്ഷ ഉണ്ടാവില്ല, പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പം അതുകൊണ്ട് നേരെ ഞങ്ങൾ, അവനാകെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീച്ചും ലുലുവാണ്. അപ്പം അവനെ ലുലുവിൽ കൊണ്ടുപോകണം, പിന്നെ പള്ളിയിലൊന്ന് കൊണ്ടുപോകണം. അപ്പം അത് അങ്ങനെ മാറ്റാം, നമുക്ക് പ്ലാൻ മാറ്റി. കാരണം ഭയങ്കര വെയിൽ, രക്ഷയില്ല, കാണിച്ചു പറ്റൂല, അവൻ തളർന്നു പോകും ഞാനും. അപ്പം നമുക്ക് പോവാം. നമ്മളെവിടെ പോണേന്നറിയോ? നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പോണേന്നറിയോ? മെട്രോയിൽ കയറി പോവാം. അവന് ഭയങ്കര ഇഷ്ടമാണ് മെട്രോയിൽ പോണം. അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മെട്രോ കയറിയിട്ടാണ് ആ സ്ഥലത്ത് പോണേട്ടാ.
Train 32 is going to enter platform 1. Please stand behind the yellow.
ദയവായി ശ്രദ്ധിക്കുക, 6 മണിക്ക് പോകുന്ന ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ പ്രവേശിക്കാൻ പോവുകയാണ്.
ഇങ്ങോട്ട് വാടാ.
അങ്ങനെ ഞങ്ങൾ മെട്രോ കയറിയിരിക്കുകയാണ് കേട്ടോ ലുലു പോകാനായിട്ട്. അപ്പം ഇപ്പോഴും അവൻ അറിയത്തില്ല ലുലുവിലേക്കാണ് പോകുന്നതെന്നുള്ളത്. മെട്രോ കയറി കുറേ പോകണം എന്ന് വിചാരിച്ച ആൾ നല്ല രീതിയിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം അടുത്ത സ്റ്റോപ്പ്, 2 സ്റ്റോപ്പ് അപ്പുറമാണ് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളത്. അപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടും ആൾക്കത് പിടികിട്ടിയിട്ടില്ല. നമ്മൾ നടന്നു നടന്ന് നടന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മെട്രോന്ന് സെക്കൻഡ് ഫ്ലോറിലാണ് ലുലുവിലേക്ക് നമുക്ക് കയറാനുള്ള എൻട്രി ഉള്ളത്. അപ്പം അവനിപ്പോഴാണ് അത് അറിഞ്ഞത്. ആ ലുലു എൻട്രിന്ന് കണ്ടപ്പോഴാണ് അവനത് മനസ്സിലായിട്ടുള്ളത്. അപ്പം അവന് ഭയങ്കര ഹാപ്പിയായി. അവൻ പിന്നെ ഫുൾ അവിടെ കിടന്ന് എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇന്ന് ക്രിസ്മസും കൂടെ ആയിരുന്നു. അപ്പോൾ അതിൻ്റേതായ നല്ല തിരക്ക് ലുലുവിലുണ്ട്. എങ്കിലും നമ്മൾ കൈപിടിച്ചിങ്ങനെ പോവാണ്. എടാ മോളി പോയിട്ട് അതിലേ വാടാ. എടാ നിനക്കിനി വീഴും പറയണേക്ക് വരാൻ പറ്റില്ല, വീഴും. ഇന്ത്യയിലെ തന്നെ the biggest Christmas tree നമ്മുടെ kochi യിലെ lullumall ആവുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെല്ലേണ്ടത് ആദ്യം അതിൻ്റെ ഫ്രണ്ടിലേക്കല്ലേ. കുഞ്ഞ് വളരെ വണ്ടറടിച്ച് പോയിട്ട് അത് കണ്ടിട്ട് അതിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് നമുക്ക് ഭയങ്കര ചെറുത്, നമ്മൾ അത്ര വലിയൊരു ക്രിസ്മസ് ട്രീ ആണ്. അത് നമ്മൾ കണ്ടില്ലുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് മിസ്സായേനെ. അപ്പോൾ പോയത് അത്ര ഗുണമായി തോന്നി. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ചെന്നത് നേരെ ഇറങ്ങി അങ്ങോട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എൻട്രൻസിലേക്ക് ചെന്നു. അവിടെ ഒരുപാട് എന്താ പറയുക സെലിബ്രേഷൻസും ഡെക്കറേഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ നേരെ പോയത് തേർഡ് ഫ്ലോറിലേക്കാണ്. അറിയാലോ, തേർഡ് ഫ്ലോറ് ഫുഡിൻ്റെ കഫേ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ രാവിലെ തുടങ്ങിയൊന്നും കഴിച്ചിട്ടുണ്ടാവാഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം നേരെ പോയത് അങ്ങോട്ടേക്കാണ്. food കോർട്ടിലേക്ക് ചെന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അന്തം വിട്ടു എന്ന് തന്നെ പറയണം. അത്രയ്ക്ക് ജനക്കൂട്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊന്ന് നടന്നു നോക്കി. അപ്പോഴേക്കാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു ഫ്രണ്ട് അവിടെ വന്നിട്ട് ഗായത്രി ചേച്ചി അല്ലേ എന്ന് ചോദിച്ച് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ച് ആൾക്ക് കൈയൊക്കെ കൊടുത്ത് ബൈയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളവിടെ നിൽക്കാൻ നിന്നില്ല, നേരെ നമ്മൾ KFCയിലേക്കാണ് പോയത്. കാരണം അവിടെ അത്രയ്ക്ക് തിരക്കായിരുന്നു. Then ഞങ്ങൾ പതുക്കെ KFC പോയി ക്യൂ നിന്ന് food ഓർഡർ ചെയ്യാൻ നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ട്. എന്ത് ഓർഡർ ചെയ്യണം, എങ്ങനെ ഓർഡർ ചെയ്യണം എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ട, സോറി ക്വാളിറ്റി അല്ല ക്വാണ്ടിറ്റി വേണ്ട. അങ്ങനെ നമ്മൾ 4 പീസിൻ്റെ ഒരു കോംബോ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് അതിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ് ഗായ്സ്. അങ്ങനെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പം നമുക്ക് സാധനം കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ദൈവമേ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, ഇതെങ്ങനെ തിന്ന് തീർക്കും എന്ന് വണ്ടറടിച്ചിരുന്നു ഞാൻ. പക്ഷെ വലിയ കാര്യത്തിൽ കുഞ്ഞു നല്ല രീതിയിൽ പറഞ്ഞു ഞാനത് ഫുൾ തിന്ന് തീർക്കും എന്നൊക്കെ ഉള്ള ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എനിക്കത് വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ല. കാരണം അത്ര വലിയ 4 പീസായിരുന്നു ഗായ്സ്. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ കിട്ടിയ കോംബോയും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടു.
കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും അവസാനം ഞങ്ങൾക്ക് 2 സീറ്റ് കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരുന്നു. കുറച്ച് നേരം നമ്മളുടെ KFCയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പരസ്പരം ചോദിച്ചു, നമുക്കങ്ങ് തുടങ്ങിയാലോ അത്. അങ്ങനെ ഞങ്ങളത് തുടങ്ങി. ആദ്യം തന്നെ പെപ്സി എടുത്ത് കുടിക്കുകയാണ് ചെയ്തത്. അത്രയ്ക്ക് ടയേർഡായിരുന്നു, കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ദാഹിക്കുന്നുണ്ടായിരുന്നു വെയിലത്ത് വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ പ്ലേറ്റൊക്കെ നിരത്തി വെച്ച് ഞങ്ങൾ ചിക്കൻ പീസൊക്കെ അങ്ങോട്ട് ഇട്ട് അങ്ങനെ മയണസൊക്കെ ഡിപ്പ് ചെയ്ത് ഒരു സ്റ്റാർട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പൊന്നെ പിന്നെ ചുറ്റുമുള്ളതൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇരുന്നങ്ങോട്ട് തീറ്റയോട് തീറ്റയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ പീസ് എടുത്ത് കഴിച്ചു. അതിനുശേഷം ഒരു പീസും കൂടെ എടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഒരു പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴാണ് കുഞ്ഞ് പറയുന്നത് നമുക്ക് ബ്രൗണിക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞങ്ങളാരും കാണാതെ ഒരു ചെറിയ ചമ്മലോടുകൂടി മുഖത്ത് നോക്കി നല്ലോണം അറിയാൻ പറ്റും, ഞങ്ങൾ നൈസായിട്ട് എടുത്തെടുത്ത് ബാഗിലോട്ടിട്ടു. അങ്ങനെ അതൊന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റ് പിന്നെ നടന്നു. നടന്ന് നമുക്ക് കുറച്ചും കൂടെ അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്നവൻ വീണ്ടും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും താഴെ വന്നു. താഴെ വന്നിട്ട് ഡെസേർട്സിൽ കയറിയിട്ട് ഞങ്ങൾ 2 ഐസ്ക്രീം മേടിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ക്രീമി ഐസ്ക്രീമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ ട്രീയുടെ ഫ്രണ്ടിൽ തന്നെ വന്നു കേട്ടോ. ആ ട്രീനെ ഒന്ന് ഫുള്ളായിട്ട് കിട്ടാനുള്ള പങ്കപ്പാടാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ആ ജോക്കറിൻ്റെ കൂടെ വന്നിരുന്ന് കുറച്ച് നേരത്തേക്കോ അണകുണാന്ന് പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പുറത്തെ ആൾക്കാർ ശ്രദ്ധിക്കണ കണ്ടപ്പോൾ ഉള്ള കുഞ്ഞിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ കാണുന്നത്. വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് മെട്രോയിലേക്ക് കയറാനുള്ള എൻട്രൻസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരാൾ ദേ ഇന്ന് വീഡിയോ എടുക്കുന്നു. എന്നാൽ പിന്നെ ആളുടെ അടുത്ത് പോയി ഒന്ന് 2 വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയി ബൈയൊക്കെ പറഞ്ഞു. തിരിച്ചു വന്നു. മെയിൻ നമ്മൾ മെട്രോൻ്റെ എൻട്രൻസിലെത്തി. നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോരുമ്പോഴേക്കും കുഞ്ഞിൻ്റെ മുഖത്ത് ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ട്. അവനവിടെ എത്ര നടന്നാലും മതിയാവൂല. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുകയാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആ ഒരു ചെറിയ ട്രിപ്പ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ആകെ ടയേർഡാണ് ഞങ്ങൾ. ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് മെട്രോന്റെ സ്റ്റെപ്പിലാണ് കേട്ടോ. അപ്പൊ കുഞ്ഞിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലതായിരുന്നു.
ലുലുവിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ക്രിസ്മസ് ആയിട്ട് ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അതിന്റെ കൂടെയൊക്കെ പോയി പറ്റണ പോലെ എൻജോയ് ഒക്കെ ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു, എക്സ്പ്ലോർ ചെയ്തു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചെറിയ
ഓക്കെ, അപ്പൊ ബൈ.
അപ്പൊ ടാറ്റാ, ബൈ.